വിശുദ്ധ മർക്കോസ് സുവിശേഷം അധ്യായം 8. അക്കാലത്ത് ഫരിസേയർ വന്ന് യേശുവുമായി തർക്കിക്കുവാൻ തുടങ്ങി. അവർ അവനെ പരീക്ഷിച്ചുകൊണ്ട് സ്വർഗത്തിൽ നിന്ന് ഒരടയാളം ആവശ്യപ്പെട്ടു. യേശു ആത്മാവിൽ അഗാധമായി നെടുവീർപ്പിട്ടുകൊണ്ട് പറഞ്ഞു, എന്തുകൊണ്ട് ഈ തലമുറ അടയാളങ്ങൾ അന്വേഷിക്കുന്നത്? സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ തലമുറയ്ക്ക് അടയാളങ്ങൾ നൽകപ്പെടുകയില്ല. യേശു അവരെ വിട്ട് വീണ്ടും വഞ്ചിയിൽ കയറി മറുകരയിലേക്ക് പോയി. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ അടയാളങ്ങളുടെ ആത്മീയത ധ്യാനിക്കാം. വിശുദ്ധ ബൈബിളിൽ യേശു പ്രവർത്തിക്കുന്ന എല്ലാ അത്ഭുതങ്ങളും അടയാളങ്ങളും അപരൻ്റെ നന്മയ്ക്ക് ഉപകാരപ്രദമാകുന്ന ജീവിത സാഹചര്യങ്ങളിൽ മാത്രം ചെയ്യുന്നതാണ്. ക്രിസ്തു ഒരിക്കലും ഒരു അത്ഭുത പ്രവർത്തകനോ അടയാളങ്ങൾ പ്രവർത്തിക്കുന്ന പ്രത്യേക കഴിവുള്ള വ്യക്തിയായോ കാണപ്പെടുവാൻ ആഗ്രഹിക്കുന്നില്ല. ഏതെല്ലാം സാഹചര്യത്തിലാണോ മനുഷ്യൻ്റെ പ്രതിസന്ധിയിൽ ജീവിതത്തിൻ്റെ വല്ലാത്ത ദുരനുഭവങ്ങളിൽ ഇടപെടേണ്ടി വരുന്നത്, അപ്പോൾ മാത്രമാണ് ക്രിസ്തു അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത്. അതേസമയം ക്രിസ്തു ഒരിക്കൽ പോലും അവനു വേണ്ടി തന്നെ ഒരത്ഭുതവും അടയാളവും പ്രവർത്തിച്ചതുമില്ല. എന്നാൽ അത്ഭുതങ്ങൾ അന്വേഷിക്കുന്ന തലമുറ ഇത് ഒരു ദുരന്ത അനുഭവമാണ്. ഈ തലമുറ അടയാളങ്ങൾ അന്വേഷിക്കുന്നുവെങ്കിൽ ആ തലമുറ ദൈവത്തിൻ്റെ മനസ്സിൽ നിന്ന് അകലെയാണ്. യേശു അഗാധമായി നെടുവീർപ്പിട്ടുകൊണ്ടാണ് യേശു ഇപ്രകാരം പറഞ്ഞത്, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ തലമുറയ്ക്ക് ഇനി അടയാളങ്ങൾ നൽകപ്പെടുകയില്ല. ഒരു വ്യക്തിയുടെ വിശ്വാസത്തെ മാറ്റിവെച്ച് കാണിക്കുന്നത് അവൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളുമല്ല, മറിച്ച് വിശ്വാസത്തിൻ്റെ ആഴമാണ്. ദൈവമായ കർത്താവ് മരുഭൂമിയിൽ അനവധി അത്ഭുതങ്ങളിലൂടെ അടയാളങ്ങളിലൂടെ ദൈവത്തിൻ്റെ രക്ഷ ലോകത്തിന് വെളിപ്പെടുത്തി നൽകി. നീണ്ട 40 വർഷക്കാലം ഇസ്രായേൽ ജനം ദൈവത്തിൻ്റെ അത്ഭുതകരമായ കരം കണ്ടു. ദൈവമായ കർത്താവ് ഓരോ പ്രവാചകന്മാരെയും വിളിക്കുമ്പോൾ പ്രത്യേകമായ അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിച്ചുകൊണ്ടല്ല, മറിച്ച് ദൈവത്തിൻ്റെ രക്ഷയുടെ മഹത്വം, ദൈവത്തിൻ്റെ പദ്ധതി, ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുവാൻ വേണ്ടിയാണ്. നാമും ഈ കാലഘട്ടത്തിൽ അത്ഭുതങ്ങൾ അന്വേഷിക്കുന്നവരായി മാറാൻ പാടില്ല.
ഒരു വ്യക്തിയുടെ വിശ്വാസ രാഹിത്യത്തിൻ്റെ അടയാളം കൂടിയാണ് അത്ഭുതങ്ങൾ അന്വേഷിച്ചു പോവുക എന്നത്. ആധുനിക കാലഘട്ടം അത്ഭുതങ്ങൾക്കും അടയാളങ്ങൾക്കും അമിത പ്രാധാന്യം നൽകി അത്ഭുതങ്ങൾ നടക്കുന്ന ഇടങ്ങൾ തേടി പോകുമ്പോൾ ഇന്നത്തെ സുവിശേഷം നെടുവീർപ്പോടുകൂടി ക്രിസ്തു പറയുന്നു, ഈ തലമുറയ്ക്ക് അടയാളങ്ങൾ നൽകപ്പെടുകയില്ല. അടയാളങ്ങൾ അന്വേഷിക്കുന്നത് ആഴമായ വിശ്വാസമില്ലാത്തതിൻ്റെ പ്രതീകം കൂടിയാണ് എന്ന് ക്രിസ്തു ഇന്നത്തെ സുവിശേഷത്തിൽ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. സത്യത്തിൽ നമുക്ക് വിശ്വാസത്തിൽ ആഴമായ ബലമുണ്ടെങ്കിൽ, ബോധ്യമുണ്ടെങ്കിൽ, ദൈവവിശ്വാസത്തിൻ്റെ നിറവിലാണ് നാം ജീവിക്കുന്നതെങ്കിൽ അത്ഭുതങ്ങൾക്കും അടയാളങ്ങൾക്കും അപ്പുറമുള്ള ആത്മീയ കൃപയിൽ അർത്ഥവും അഭയം കണ്ടെത്താൻ നമുക്ക് സാധ്യമാവുക തന്നെ ചെയ്യും. ഈ വിശുദ്ധ പ്രഭാതത്തിൽ നമുക്കും നമ്മുടെ വിശ്വാസത്തിൻ്റെ ആഴങ്ങളെ മാറ്റുരയ്ക്കാം. അത്ഭുതങ്ങൾക്കും അടയാളങ്ങൾക്കും അപ്പുറമുള്ള ദൈവസ്നേഹത്താൽ പ്രേരിതമായ ആത്മീയ ബലവും വിശ്വാസവും ശക്തി പ്രാപിക്കുവാനും ആ കൃപയിൽ നിലനിൽക്കുവാൻ വേണ്ട അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോടുകൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.